പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയിലേറെ സ്നേഹിക്കപ്പെട്ട പ്രിയ സഹോദരങ്ങളെ, ഈ പുണ്യ നിമിഷത്തിൽ നമ്മുടെ കരുണാമയനായ ദൈവത്തിൻ്റെ തിരുസന്നിധിയിലായിരിക്കാൻ നമുക്ക് ഭാഗ്യം ലഭിച്ചു. നമ്മുടെ ഹൃദയങ്ങളിൽ നിന്ന് ഒരുപാട് നിയോഗങ്ങളുണ്ടാവും, ഒരുപാട് കാര്യങ്ങൾ തമ്പുരാനോട് സംസാരിക്കാനുണ്ടാവും. അതിൽ വേദനകളും സന്തോഷങ്ങളും സങ്കടങ്ങളും പല വിധത്തിലുള്ള നിയോഗങ്ങൾ നമുക്ക് തമ്പുരാന്റെ സന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാനുണ്ടാവും. ആ വചനം നമ്മൾ തമ്പുരാന്റെ സന്നിധിയിൽ സമർപ്പിക്കുന്നതിന് മുമ്പ്, നിയോഗങ്ങൾ നമ്മൾ തമ്പുരാന്റെ സന്നിധിയിൽ സമർപ്പിക്കുന്നതിന് മുമ്പ് വചനം ധ്യാനിക്കാനായിട്ട് കൂടി സാധിക്കണം. വചനമെന്ന് പറഞ്ഞാൽ ഈശോ തന്നെയാണ്. ഈശോയെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കണം. ഈശോയുടെ ദിവ്യരഹസ്യങ്ങളെക്കുറിച്ച്, അപ്പമായി തീർന്ന ഈശോയെക്കുറിച്ച്, നമ്മുടെ രക്ഷകനായി തീർന്ന ഈശോയെക്കുറിച്ചൊക്കെ നമുക്ക് ധ്യാനിക്കാനായിട്ട് സാധിക്കണമെന്ന് നമ്മൾ കാണുക. പുറപ്പാട് പുസ്തകം 32-ാം അധ്യായത്തിൽ ഇസ്രായേൽ ജനതയുടെ വലിയൊരു പാപം നാം വായിക്കുന്നുണ്ട്. മോശ സീനാമലയെ ദൈവത്തിന് മുമ്പിലായിരിക്കുമ്പോൾ താഴെ കിടന്ന ജനങ്ങളൊരു സ്വർണ്ണക്കാളക്കുട്ടിയെ ഉണ്ടാക്കി അതിനെ ആരാധിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ ദൈവത്തിന് അവരോട് വലിയ കോപമുണ്ടായി. അവിടുന്ന് മോശയോടായി പറഞ്ഞു, ഈ ജനത്തെ ഞാൻ നശിപ്പിച്ചു കളയും. എന്നാൽ മോശ ദൈവത്തോട് അപേക്ഷിച്ചു, കർത്താവെ, അങ്ങയുടെ ദാസന്മാരായ അബ്രാഹത്തെയും ഇസ്ഹാക്കിനെയും ഇസ്രായേലിനെയും ഓർക്കണമേ. മോശയുടെ ഈ പ്രാർത്ഥന കേട്ടപ്പോൾ വചനം ഇങ്ങനെ പറയുകയാണ്, കർത്താവ് തൻ്റെ ജനത്തിന് വരുത്തുമെന്ന് പറഞ്ഞ ദുരന്തത്തിൽ നിന്നും അവിടുന്ന് മനസ്സുമാറ്റി. കർത്താവ് മോശയുടെ പ്രാർത്ഥനയാൽ ആ ഇസ്രായേൽ ജനത്തിന് നൽകാൻ വേണ്ടി വച്ചിരുന്ന ദുരന്തം അതിൽ നിന്ന് തമ്പുരാൻ മനസ്സ് മാറ്റുകയാണ്. പുറപ്പാടിൻ്റെ പുസ്തകം 32-ാം അധ്യായം 14-ാം വാക്യം. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലെ പലപ്പോഴും ഇസ്രായേൽ ജനത്തെ പോലെ ദൈവത്തിൽ നിന്നും മാറി മറ്റു പലതിനെയും നമ്മൾ ആരാധിക്കുകയും മറ്റു പലതിനെയും നമ്മൾ ദൈവത്തിൻ്റെ സ്ഥാനത്ത് സ്ഥാപിക്കുകയും ചെയ്തു. തമ്പുരാൻ നമുക്ക് അത്രമാത്രം സ്നേഹം തന്നു. തൻ്റെ ഏകജാതനെ നൽകിക്കൊണ്ട് നമ്മെ അത്രമാത്രം സ്നേഹിച്ചു. വീണ്ടും നമ്മെ പരിപോഷിപ്പിക്കുവാൻ വേണ്ടി പരിശുദ്ധ കുർബാനയിലൂടെ വീണ്ടും വീണ്ടും അവിടുന്ന് ആ വലിയ സാന്നിധ്യം നമ്മളിലേക്ക് സമൃദ്ധമായി നൽകുന്നു. എന്നിട്ടും നമ്മൾ പലപ്പോഴും ആ ദൈവിക സാന്നിധ്യത്തെ തിരിച്ചറിയാതെ ഇസ്രായേൽ ജനത്തെ പോലെ പലപ്പോഴും കാളക്കുട്ടിയെ ഉണ്ടാക്കുകയാണ്.
അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കാൻ മോശയുണ്ടായിരുന്നതുകൊണ്ടാണ്. ഇന്ന് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കാനായിട്ട് നമുക്ക് വേണ്ടി ബലിയർപ്പിക്കുന്ന ദൈവജനത്തിൻ്റെയും ദൈവത്തിൻ്റെയും ഇടയിൽ നിൽക്കുന്ന പുരോഹിതരുണ്ട്. അവരെ നമുക്ക് പ്രത്യേകമായി ഈ ദിവസം തമ്പുരാൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. തമ്പുരാൻ്റെ സന്നിധിയിൽ കരങ്ങൾ ഉയർത്തി മോശ പ്രാർത്ഥിച്ചപ്പോൾ ഇസ്രായേൽ ജനത്തിന്മേൽ തമ്പുരാൻ വരുത്തുവാനിരുന്ന എല്ലാ അപകടങ്ങളെയും അവിടുന്ന് മാറ്റി മറിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും തമ്പുരാൻ ഒരുപക്ഷെ നൽകാനായി കാത്തിരിക്കുന്ന അല്ലെങ്കിൽ നൽകുമെന്ന് നമ്മൾ ഭയപ്പെടുന്നവയെ തമ്പുരാൻ മാറ്റാനായിട്ട് ഇന്ന് നമ്മൾ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയിലെ പുരോഹിതൻ്റെ ഓരോ പ്രാർത്ഥനയ്ക്കും ശക്തിയുണ്ടെന്ന് മനസ്സിലാക്കുക. ഈ മോശയെ പോലെ തമ്പുരാൻ്റെ സന്നിധിയിൽ കരങ്ങൾ ഉയർത്തുന്ന വൈദികരെ നമുക്ക് സ്നേഹപൂർവ്വം ചേർത്ത് നിർത്താം. മോശയ്ക്ക് കുറവുകളുണ്ടായിരുന്നതുപോലെ വൈദികർക്കും കുറവുകളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കണം. അവരെ നമുക്ക് തമ്പുരാൻ്റെ സന്നിധിയിൽ സ്നേഹപൂർവ്വം സമർപ്പിക്കണം. അവരുടെ കരങ്ങൾക്ക് ശക്തി നൽകണമേ എന്ന് എപ്പോഴും നമുക്ക് പ്രാർത്ഥിക്കാനായി സാധിക്കണം. ദൈവത്തിൻ്റെ കോപം നമ്മെ തേടിയെത്തുമെന്ന് പലപ്പോഴും നമ്മൾ ഭയപ്പെടുന്നുണ്ട്. എന്നാൽ ഈ വചനം നമ്മൾ പറയുകയാണ്, ദൈവത്തിൻ്റെ സ്നേഹം അവിടുത്തെ കോപത്തേക്കാൾ വലുതാണ്. ദൈവം ഒരിക്കലും ശിക്ഷിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. മറിച്ച് നമ്മൾ മാനസാന്തരപ്പെട്ട് അവൻ്റെ അടുത്തേക്ക് മടങ്ങി വരുമ്പോൾ അവിടെ നമ്മെ ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്നു. മോശയുടെ പ്രാർത്ഥന കേട്ട് ദൈവം മനസ്സ് മാറ്റിയതുപോലെ നമ്മുടെ ഓരോരുത്തരുടെയും ആത്മാർത്ഥമായ പ്രാർത്ഥനയ്ക്ക് തമ്പുരാൻ്റെ മുമ്പിൽ വലിയ വിലയുണ്ട് എന്ന് മനസ്സിലാക്കുക. നമ്മളെല്ലാവരും മാമോദീസ വലിയ രാജകീയ പൗരോഹിത്യത്തിൽ കൂടി അംഗങ്ങളാണ്. നമ്മൾ വേദനകളിലൂടെയും കഷ്ടപ്പാടുകളിലൂടെയുമൊക്കെ കടന്നു പോകുമ്പോൾ ഒരുപക്ഷെ ഇത് നമ്മുടെ പാപങ്ങളുടെ ശിക്ഷയാണ് എന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. എല്ലാവരുടെയും മനസ്സിലൊരു ചിന്തയാണ്, നമ്മുടെ ജീവിതത്തിൽ വേദനകളുണ്ടാകുമ്പോൾ, കഷ്ടപ്പാടുകളുണ്ടാകുമ്പോൾ, സങ്കടങ്ങളുണ്ടാകുമ്പോൾ, കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ പാപങ്ങളുടെ ശിക്ഷയാണ് എന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. എന്നാൽ ഈശോ നമ്മെ ആശ്വസിപ്പിക്കുകയാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നമ്മുടെ തെറ്റുകളെ ഓർത്ത് അവിടെ നമ്മളെ കൈവിടുന്നില്ല. മറിച്ച് നമ്മൾ അവിടത്തേക്ക് അടുത്തേക്ക് ചേർന്ന് നിൽക്കുമ്പോൾ അവിടെ നമ്മെ പരിപൂർണമായി സൗഖ്യമാക്കുകയും ചെയ്യും. പ്രിയ സഹോദരരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടി ബലിയർപ്പിക്കുന്ന വൈദികരെ നമുക്ക് ഓർക്കാം. രാജകീയ പൗരോഹിത്യത്തിലേക്ക് ചേർത്ത് നിർത്തിയ മാമുദീസ എന്ന വലിയ ആ കൂദാശ പരികർമ്മം ചെയ്യുന്ന വൈദികരെ നമുക്ക് ഓർക്കാം.
അങ്ങനെ കൂദാശകളിലൂടെ നമ്മുടെ ജീവിതത്തെ ഈശോയിലേക്ക് എപ്പോഴും ചേർത്ത് നിർത്തുന്ന വൈദികരെ നമുക്ക് ഓർക്കാം. പ്രാർത്ഥനയിലൂടെ നമ്മെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ധാരാളം വ്യക്തികളുണ്ട്, അവരെല്ലാം നമുക്ക് ഓർക്കാം. ഈശോയുടെ വലിയ സ്നേഹം നമ്മുടെ മേൽ സമൃദ്ധമായി ഉണ്ടാവട്ടെ. തമ്പുരാൻ്റെ വലിയ കരുണ നമ്മുടെ മേലെപ്പോഴും സമൃദ്ധമായി ഉണ്ടാകട്ടെ എന്ന് സ്നേഹപൂർവ്വം പ്രാർത്ഥിക്കുകയാണ്. ഈ ദിവ്യകാരുണ്യ നാഥന് മുമ്പിൽ നമുക്ക് സമർപ്പിക്കാം. നമ്മളിപ്പോൾ സന്നിഹിതനായിരിക്കുന്ന, നമ്മുടെ മുമ്പിൽ സന്നിഹിതനായിരിക്കുന്ന ആ ഈശോയുടെ വലിയ സാന്നിധ്യത്തെ നമുക്ക് തിരിച്ചറിഞ്ഞുകൊണ്ട് അവിടുത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ തമ്പുരാൻ്റെ മനസ്സ് മാറ്റാൻ പോലും സാധിച്ച മോശയുടെ പ്രാർത്ഥന പോലെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാ വൈദികരെയും നമുക്ക് സ്നേഹപൂർവ്വം ഓർക്കുകയും ചെയ്യാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.